ശരിക്കും കേൾക്കണം, കേൾക്കാതിരിക്കരുത്. ആ പറ.
പ്രിയ നിറഞ്ഞ ശ്രോതാക്കളെ, യേശുവിൻ്റെ ഉപദേശങ്ങളിൽ കള്ളപ്രവാചകനെ തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തു.
ആ ശരിയാ, ആ ചർച്ച നല്ല അടിപൊളിയായിരുന്നു. ഇജ്ജും സ്ഥാപിച്ചു, ഞാനും സ്ഥാപിച്ചു മുഹമ്മദ് കള്ളപ്രവാചകനാണെന്ന്. മനസ്സിലായോ? ഇജ്ജ് കൊണ്ടുവന്ന അതേ ബൈബിൾ വാക്യം കൊണ്ട് തന്നെ നോമും അങ്ങോട്ട് സ്ഥാപിച്ചിരിക്കണു മുഹമ്മദ് ഒരു കള്ളപ്രവാചകനാണെന്ന്. തളരരുത് അൻവറേ, തളരരുത്. പറ, തളരാതെ പറയൂ, മടി വിചാരിക്കണ്ടാവും. പറയട്ടെ.
ഇനി മഹാനായ മോശേ പ്രവാചകൻ കള്ളപ്രവാചകനെയും സത്യപ്രവാചകനെയും തിരിച്ചറിയാനുള്ള മാർഗം നിർദ്ദേശിച്ചതാണ്.